എന്നും പ്രസക്തങ്ങളായ ചില ചോദ്യങ്ങളാണവ. നമ്മുടെ ഗ്രൂപ്പിലും അവ ചർച്ചാ വിഷയമായിട്ടുണ്ട്. വളരെയധികം ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങളുമാണവ. ഓരോന്നും വളരെ വിശദമായും സമയമെടുത്തും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്നെനിക്കറിയാം. എന്നിരുന്നാലും നമുക്കുള്ള പരിമിതികൾ നിമിത്തം വളരെ ഹ്രസ്വമായി അവയെ പ്രതിപാദിക്കാൻ ശ്രമിക്കാം. ഒന്നാമത്തെ ചോദ്യം: കാലദേശാന്തരങ്ങളാണ് വ്യക്തിസഭകൾ ജനിക്കാൻ കാരണമെന്നിരിക്കെ എല്ലാ സഭകളും ഒന്നാകുന്നതല്ലേ അഭികാമ്യം? കാലദേശാന്തരങ്ങളും സംസ്കാരങ്ങളും മാത്രമല്ല വിവിധ സഭകളുടെ ജനനത്തിന് നിദാനം. ഇവയുടെ ഉത്ഭവത്തിന് പ്രധാനപ്പെട്ട കാരണം ഈ സഭാ സമൂഹങ്ങൾക്ക് ജന്മം നൽകിയ ശ്ലീഹന്മാരുടെ മിശിഹാനുഭവങ്ങളാണ്. ശ്ലീഹന്മാരുടെ മിശിഹാനുഭവത്തെ സാർവത്രിക സഭ വളരെ പ്രാധാന്യം നൽകി കാണുന്നുണ്ട്. കാരണം അവ റെവലേഷന്റെ അഥവാ ദൈവാവിഷ്കാരത്തിന്റെ അത്യുന്നതമായ വെളിപ്പെടുത്തലുകളാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നതനുസരിച്ച് പുത്രനിലൂടെ അന്തിമമായി വെളിപ്പെടുത്തപ്പെട്ട ദൈവ ആവിഷ്കാരത്തിന് അഥവാ റെവലേഷന് പ്രധാനമായും രണ്ട് സ്രോതസ്സുകളാണുള്ളത്. ഒന്ന് എഴുതപ്പെട്ട വചനം, രണ്ട് എഴുതപ്പെടാത്ത വചനം അഥവാ വിശുദ്ധ പാരമ്പര്യം, ഹോളി ട്രഡീഷൻ. ഈശോയുടെ മരണോത്ഥാനങ്ങൾക്ക് ശേഷം അനേക വർഷങ്ങൾക്ക് ശേഷമാണ് തിരുവചനം എഴുതാൻ ആരംഭിച്ചത് എന്ന് നമുക്കറിയാം. അതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. മിശിഹാ സംഭവങ്ങൾക്ക് സാക്ഷികളായിരുന്ന ശ്ലീഹന്മാർ മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ചില പെന്തക്കോസ്തുകാർ ചെയ്യുന്നത് പോലെ തങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചിലർ വചനത്തിൽ വെള്ളം ചേർത്ത് അവതരിപ്പിക്കുന്നു. മൂന്നാമതായി, ആദിമ സമൂഹം പ്രതീക്ഷിച്ചിരുന്ന മിശിഹായുടെ പരോശിയ, രണ്ടാം വരവ്, തങ്ങളുടെ ജീവിതകാലത്ത് നടക്കുകയില്ല എന്ന തിരിച്ചറിവ്. ഈ മൂന്ന് കാരണങ്ങൾ വിശുദ്ധ ഗ്രന്ഥം എഴുതി സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ശ്ലീഹന്മാർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. തൽഫലമായി ഓരോ ശ്ലീഹന്മാരുടെയും സഭാ സമൂഹങ്ങളിൽ അവർ അതുവരെ ജീവിച്ച മിശിഹാ സംഭവങ്ങൾ ആ സഭാതനയർ ക്രോഡീകരിക്കുകയാണ് ഉണ്ടായത്. നമ്മുടെ കുർബാനയിൽ മത്തായി ശ്ലീഹ അഥവാ മർക്കോസ് ശ്ലീഹ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം എന്നാണല്ലോ പറയുന്നത്. അതിനർത്ഥം അവർ നിർബന്ധമായും അവ മുഴുവനും എഴുതിയിരിക്കണമെന്നില്ല എന്ന് തന്നെയാണ്. അവരോ അവരുടെ ശിഷ്യന്മാരിൽ ആരെങ്കിലുമോ തങ്ങളുടെ സമൂഹത്തിൽ ഇത്രകാലം ജീവിച്ച മിശിഹാ രഹസ്യങ്ങളുടെ സാരസംഗ്രഹം എഴുതുകയാണ് ഉണ്ടായത്. ലത്തീൻ ആരാധനാക്രമത്തിൽ the Holy Gospel according to Saint Matthew എന്നാണ് പറയുന്നത്, അല്ലാതെ Holy Gospel written by Saint Matthew എന്നല്ല.
അങ്ങനെ എഴുതപ്പെട്ട അനേക ഗ്രന്ഥങ്ങളിൽ നിന്നും സഭയുടെ സത്യവിശ്വാസം നിരക്കുന്നതും അതിശയോക്തികരങ്ങളല്ലാത്തതുമായ ഗ്രന്ഥങ്ങളെ കാനോനിക ഗ്രന്ഥങ്ങൾ എന്ന പേര് നൽകി സഭ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ഇതനുസരിച്ചാണ് പഴയ നിയമത്തിലെ നാൽപ്പത്തിയാറും പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴും ഗ്രന്ഥങ്ങൾ കൂടിച്ചേർത്ത് ദൈവനിവേശിത ഗ്രന്ഥങ്ങളെന്ന് സഭ പ്രഖ്യാപിച്ച എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളുണ്ടായത്. ഇവ രക്ഷാകര സംഭവങ്ങളുടെ സംഗ്രഹമാണ് എന്ന യോഹന്നാൻ ഇരുപതാം അധ്യായം ഇരു മുപ്പതും മുപ്പത്തിയൊന്നും വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്. യോഹന്നാൻ ഇങ്ങനെയാണ് പറയുന്നത്: ഈ ഗ്രന്ഥത്തിൽ എഴുതപ്പെടാത്ത മറ്റനേകം അടയാളങ്ങളും ഈശോ ശിഷ്യന്മാരുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിച്ചു. എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് ഈശോ ദൈവപുത്രനായ മിശിഹായാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവന്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. സംഗ്രഹിച്ച് ആണ് തങ്ങൾ സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് യോഹന്നാൻ ശ്ലീഹ ഇവിടെ വ്യക്തമാക്കുകയാണ്. അതിനാലാണ് സഭയ്ക്ക് മാത്രമേ ഈ ഗ്രന്ഥങ്ങളുടെ ആശയങ്ങൾ വ്യാഖ്യാനിക്കാൻ സാധിക്കൂ എന്ന് പറയുന്നത്. സംഗ്രഹിച്ച് എഴുതി ചേർത്തിരിക്കുന്ന ഒരു വചനത്തിന്റെ അർത്ഥം വ്യാഖ്യാനിക്കണമെങ്കിൽ അതിൻ്റെ മൂലഭാവമായ വിശുദ്ധ ഗ്രന്ഥം ശരിയായി മനസ്സിലാക്കണം. ശ്ലീഹന്മാർ തങ്ങളുടെ സഭകളിൽ ഈശോയുടെ സന്ദേശം നൽകിയിരുന്നത് സഭാതനയർ ആരാധനാക്രമത്തിനായി ഒന്നിച്ചുകൂടിയിരുന്ന വേളകളിലാണ്. കുർബാന, യാമപ്രാർത്ഥനകൾ, കൂദാശകൾ തുടങ്ങിയവയ്ക്കായി ഒരുമിച്ച് കൂടിയിരുന്നവർക്കാണ് വചനപ്രഘോഷണത്തിലൂടെ ശ്ലീഹന്മാർ വിശുദ്ധ വചനം നൽകിയത്. മാമോദീസായ്ക്ക് വേണ്ടി കൂടിയപ്പോൾ മാമോദീസായെക്കുറിച്ചും, കുർബാനയ്ക്കായി കൂടിയപ്പോൾ കുർബാനയെക്കുറിച്ചും, യാമപ്രാർത്ഥനകൾക്കായി കൂടിയപ്പോൾ പ്രാർത്ഥനകളെക്കുറിച്ചും ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചുമെല്ലാം ഉള്ള ഈശോയുടെ പ്രബോധനം ശ്ലീഹന്മാർ ജനങ്ങൾക്ക് നൽകി. ഈ സുവിശേഷ സന്ദേശങ്ങളുടെ കോണ്ടെക്സ്റ്റിനെയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ പാരമ്പര്യം എന്ന സഭ വിളിക്കുന്നത്. എഴുതപ്പെട്ട തിരുവചനങ്ങൾ യഥാർത്ഥത്തിൽ വായിക്കാനും വ്യാഖ്യാനിക്കാനുമുള്ള പാസ്വേഡ്സ് ആണ് വിവിധ സഭകളിലെ ആരാധനാക്രമ പ്രാർത്ഥനകളും തജ്ജന്യങ്ങളായ പാരമ്പര്യങ്ങളും. ശ്ലീഹന്മാരുടെയും അവരുടെ പിൻഗാമികളായ സഭാപിതാക്കന്മാരുടെയും കാലഘട്ടങ്ങളെയാണ് സാർവത്രിക സഭ വിശുദ്ധ പാരമ്പര്യം എന്ന വിശേഷണം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവയെ ശരിയായി മനസ്സിലാക്കാതെ എഴുതപ്പെട്ട വചനം വ്യാഖ്യാനിച്ചാൽ തെറ്റുപറ്റാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ആദിമകാലത്ത് എഴുതപ്പെട്ട വചനം സാധാരണക്കാർക്ക് സംലഭ്യമാക്കുവാൻ പോലും സഭ ഭയപ്പെട്ടിരുന്നത്.
ഇവിടെയാണ് മാർട്ടിൻ ലൂതറും മറ്റും എഴുതപ്പെട്ട വചനം മാത്രം എന്ന മുദ്രാവാക്യവുമായി സഭയിൽ നിന്നും പുറത്തുപോയതും ബൈബിൾ തങ്ങളുടെ ഇഷ്ടാനങ്ങൾ ഇഷ്ടാനുസരണമായി വ്യാഖ്യാനിച്ച് വിതരണം വ്യാഖ്യാനിക്കാനും അച്ചടിച്ച് വിതരണം ചെയ്യാനും ആരംഭിച്ചതും. ഈ അപകടം തരണം ചെയ്യാൻ സഭാമാതാവ് തൻ്റെ തനയരെ കൗൺസിൽ രേഖകളിലൂടെ ഉത്ബോധിപ്പിച്ചു. സഭയിൽ ദൈവാവിഷ്കാരത്തിന്റെ അഥവാ വെളിപാടിന്റെ രണ്ട് സ്രോതസ്സുകളാണ് ഉള്ളത്. വിശുദ്ധ ഗ്രന്ഥവും മറ്റൊന്ന് വിശുദ്ധ പാരമ്പര്യവും. രണ്ടിനും തുല്യ പ്രാധാന്യങ്ങളാണ് ഉള്ളത്. ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് വിശുദ്ധ പാരമ്പര്യങ്ങൾ എന്നാൽ വെറും മാനുഷിക പാരമ്പര്യങ്ങൾ അല്ല എന്നുള്ളതാണ്. നിർജീവങ്ങളും അർത്ഥമില്ലാത്തതുമായ ചില അനുഷ്ഠാനങ്ങളുടെ ആകത്തുകയല്ല സഭാപാരമ്പര്യങ്ങളെന്ന് പറയുന്നത്. മറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിലെ അക്ഷരങ്ങളും വാക്കുകളും പോലെ തന്നെയാണ് എഴുതപ്പെടാത്ത വചനമായ വിശുദ്ധ പാരമ്പര്യത്തിലെ അനുഷ്ഠാനങ്ങളും കർമ്മവിധികളും. രണ്ടും നൽകുന്നത് ഒരേ സന്ദേശമാണ്. രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ഒന്ന് മറ്റൊന്നിന്റെ വിശദീകരണവും പ്രായോഗികവൽക്കരണവുമാണ്. നമ്മുടെ ആരാധനാക്രമ പ്രാർത്ഥനകൾ, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയും യാമപ്രാർത്ഥനകളും കൂദാശകളുമെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഭാഗമായ വിശുദ്ധ പാരമ്പര്യമായാണ് സാർവത്രിക സഭ ഗണിക്കുന്നത്. അതുകൊണ്ടാണ് ഇവയോട് എന്തെങ്കിലും സ്വന്തമായി കൂട്ടിച്ചേർക്കാനോ ഇവയിൽ നിന്ന് എന്തെങ്കിലും മാറ്റിക്കളയാനോ ആർക്കും അവകാശമില്ലാത്തത്. ഇതിന്റെ സംരക്ഷകരും കാര്യസ്ഥരും വ്യാഖ്യാതാക്കളുമാണ് നമ്മുടെ സഭയിലെ പിതാക്കന്മാരും അജപാലകന്മാരും. അർത്ഥം ഗ്രഹിക്കാതെ കുറയ്ക്കാനും കൂട്ടാനുമൊക്കെ ശ്രമിക്കുന്നത് ഈ സഭ സഭാമാതാവിന്റെ അന്തസ്സത്ത മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. ഓരോ വ്യക്തിസഭയും തങ്ങൾക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ വിശുദ്ധ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുമ്പോൾ ശ്ലീഹന്മാരിലൂടെ വിവിധ സഭകൾക്കായി മാറിക്കിട്ടിയ ദൈവാവിഷ്കാരം അഭംഗുരം സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ സുവിശേഷത്തിൽ സംഗ്രഹിച്ചു നൽകിയിരിക്കുന്ന ഈശോയുടെ അന്ത്യ അത്താഴ ഭാഗം വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ വിവിധ സഭകളിലെ കുർബാന ക്രമങ്ങൾ വിശകലനം ചെയ്യപ്പെടണം. മാമുദീസായെക്കുറിച്ചോ വിവാഹത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മരണത്തെക്കുറിച്ചോ ഈശോ പഠിപ്പിച്ച കാര്യങ്ങൾ സംക്ഷിപ്തമായി മാത്രമേ സുവിശേഷങ്ങളിലുള്ളൂ. അതിൻ്റെ വിശദാംശങ്ങൾ വിവിധ സഭകളിലെ ആരാധനാക്രമ പ്രാർത്ഥനകളിലും ഇതര പാരമ്പര്യങ്ങളിലുമാണ് വിശദമായി പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ ഈശോയെ അവതരിപ്പിക്കാൻ വിശുദ്ധ ഗ്രന്ഥത്തിൽ നാല് സുവിശേഷങ്ങളും ഇരുപത്തിമൂന്ന് ലേഖനങ്ങളും വേണ്ടി വന്നതുപോലെ ഓരോ വ്യക്തിസഭയും തങ്ങൾക്ക് കൈമാറിക്കിട്ടിയിരിക്കുന്ന വിശുദ്ധ പാരമ്പര്യങ്ങൾ തനിമയോടെ സംരക്ഷിക്കുമ്പോൾ മാത്രമേ ആധുനിക ലോകത്തിന് മുമ്പിൽ എന്നും നവീനതയോടെ ഈശോയുടെ സന്ദേശം നൽകുവാൻ സഭാമാതാവിന് കഴിയൂ. അതിനാലാണ് ഓരോ വ്യക്തിസഭയും തങ്ങളുടെ പാരമ്പര്യങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്ന് സഭാമാതാവ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിലൂടെ ആഹ്വാനം ചെയ്യുന്നത്.
ഇനി രണ്ടാമത്തെ ചോദ്യം, യാമപ്രാർത്ഥനകളും സ്ലീവായും കൊന്തയേക്കാളും കൊന്തയേക്കാളും ക്രൂശിത രൂപത്തെക്കാളും അഭികാമ്യമാണോ? ആ ആദ്യ ചോദ്യത്തിന് വളരെ വിശദമായി ഉത്തരം പറഞ്ഞതിനാൽ ഇനിയുള്ള ചോദ്യങ്ങൾക്ക് ചെറിയ ഉത്തരങ്ങളാണ് ഞാൻ പറയുന്നത്. ആവശ്യമെങ്കിൽ പിന്നീട് ഓരോന്നിനെക്കുറിച്ചും വിശദമായി പ്രതിപാദിക്കാം. യാമപ്രാർത്ഥനകളും സ്ലീവായും എല്ലാ സഭകളിലും ലത്തീൻ സഭയിലും വിശുദ്ധ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. ക്രൂശിത രൂപം ലത്തീൻ സഭയുടെ ആരാധനാക്രമ ചൈതന്യത്തിന് യോജിക്കുന്നതാകയാൽ അതാണ് അവർ ഉപയോഗിക്കുന്നത് എന്ന് മാത്രം. എന്നാൽ ജപമാല ഒരു ഭക്താഭ്യാസം മാത്രമാണ്. ഇത് വിശുദ്ധ പാരമ്പര്യത്തിന്റെ ഭാഗമല്ല. ഓരോരുത്തർക്കും തങ്ങളുടെ ഭക്തി ജീവിതത്തിൽ വളരാൻ ഇതിനെ ആവശ്യമെങ്കിൽ ഉപയോഗിക്കാം. മാതാവിനോടുള്ള ഭക്തി പ്രകടിപ്പിക്കുന്നതിനുള്ള അനേക പ്രാർത്ഥനകളിൽ ഒന്നു മാത്രമാണിത്. ജപമാലയെക്കുറിച്ച് ആവശ്യമെങ്കിൽ വിശദമായി പിന്നീട് പ്രതിപാദിക്കാം. ഏതൊരു സഭയിലെയും ഭക്താഭ്യാസങ്ങൾ മറ്റൊരു സഭയിലേക്ക് സ്വീകരിക്കുമ്പോൾ അതാത് സഭകളിലെ ആരാധനാക്രമ ചൈതന്യത്തിന് നിരക്കുന്ന രീതിയിൽ അതാത് വ്യക്തിസഭകളിലെ സഭാധികാരികൾ അവയെ പുനഃക്രമീകരിച്ച് നൽകേണ്ടതാണ് എന്നാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നിഷ്കർഷിക്കുന്നത്. കാരണം ആരാധനാക്രമം ക്രമം പ്രകൃത്യാ തന്നെ ഭക്താഭ്യാസങ്ങളെ അതിലംഘിക്കുന്നതാണ് എന്ന് കൗൺസിൽ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക്. സഭ തന്നെ അവളുടെ പഠനകാര്യങ്ങളിൽ പല മാറ്റങ്ങളും വരുത്തുന്നുണ്ടല്ലോ, എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ആരാധനാക്രമത്തിലും ദേവാലയ ഘടനയിലുമെല്ലാം മാറ്റങ്ങൾ വരുത്തിക്കൂടാ? നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സഭയ്ക്ക് അവളുടെ നാഥൻ നൽകിയ വിശുദ്ധ ഗ്രന്ഥത്തെ മാറ്റാൻ അവകാശമില്ല. അതിനാൽ തന്നെ തിരുവചനത്തിന്റെ ഭാഗമായി സഭയിൽ നിലനിൽക്കുന്ന, സഭ അംഗീകരിച്ചിരിക്കുന്ന വിശുദ്ധ പാരമ്പര്യങ്ങളെ മാറ്റാനാകില്ല. നമ്മുടെ ദേവാലയ ഘടനയും മറ്റും ഇതിനുദാഹരണമാണ്. സഭ അവളുടെ പഠനങ്ങളിൽ കാലോചിതമായ വ്യാഖ്യാനങ്ങൾ നൽകുന്നത് അചഞ്ചലമായി സംരക്ഷിക്കപ്പെടുന്ന വിശുദ്ധ ഗ്രന്ഥത്തിന്റെയും വിശുദ്ധ പാരമ്പര്യങ്ങളുടെയും വെളിച്ചത്തിലാണ്. അതിനാൽ തന്നെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങൾ സംവേദനം ചെയ്യപ്പെടുന്ന ഈ വിശുദ്ധ ഗ്രന്ഥ പാരമ്പ വിശുദ്ധ ഗ്രന്ഥവും വിശുദ്ധ പാരമ്പര്യങ്ങളും മാറ്റാൻ സഭയിലെ ആർക്കും അവകാശമില്ല. അടുത്ത ചോദ്യം, മറ്റു മതങ്ങളിൽ ഉള്ളവർ രക്ഷിക്കപ്പെടുമോ? മനുഷ്യരക്ഷയ്ക്കുള്ള മാർഗങ്ങളിൽ സഭയുടെ അനന്യത എല്ലാ കാലങ്ങളിലും സഭ പറയുന്നുണ്ട്. കാരണം ദൈവാവിഷ്കരണത്തിന്റെ പൂർണ്ണത സഭയിലാണ്. ഹെബ്രായ ലേഖനത്തിന്റെ ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ ലേഖനകർത്താവ് അതിനെക്കുറിച്ച് ഇപ്രകാരമാണ് പറയുന്നത്: പൂർവകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവസാന നാളുകളിൽ തന്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. അവനെ അവിടുന്ന് സകലത്തിന്റെയും അവകാശിയായി നിയമിക്കുകയും അവൻ മുഖേന പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും ചെയ്തു. ഈശോയുടെ ഈശോയിലൂടെയുള്ള ദൈവത്തിന്റെ ആവിഷ്കാരത്തിന്റെ അനന്യതയാണ് ഹെബ്രായ ലേഖനകർത്താവ് ഊന്നിപ്പറയുന്നത്. ഈ അനന്യമായ ദൈവാവിഷ്കരണമാണ് സഭയിൽ ഇന്ന് സംരക്ഷിക്കപ്പെടുന്നത് എന്ന് സഭ എല്ലാ കാലത്തും ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ മറ്റു മതങ്ങളിലെ ദൈവീക വെളിപാടിനെ അംഗീകരിച്ചുകൊണ്ട് എല്ലാ മതങ്ങളിലും സത്യത്തിന്റെ അംശങ്ങൾ ഉണ്ട് എന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ മറ്റു മതങ്ങളിലെ ഒരുപക്ഷെ കാലാകാലങ്ങളിലൂടെ ദൈവം ഓരോ ജനസമൂഹത്തിനും നൽകിയ ഈ വെളിപാടിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സത്യത്തിന്റെ അംശങ്ങൾ മാത്രമാണ് അവയിലുള്ളത് എന്ന് അപ്പോഴും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണം, കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും എറണാകുളത്തിന് പോകാൻ പല വഴികളിലും പല വഴികളും പല രീതികളും ഉണ്ട്. നടന്നു പോകാം, കാറിൽ പോകാം, കാളവണ്ടിയിൽ പോകാം. ഇനി മറ്റു വഴികൾ ഉപയോഗിച്ച് കമ്പം തേനി വഴി ബാംഗ്ലൂർ ചെന്ന് എറണാകുളത്തിന് പോകാം. അങ്ങനെ പല വഴികൾ. വിവിധ മതങ്ങൾ വിവിധ വഴികൾ സ്വീകരിക്കുന്നു ദൈവത്തിൽ എത്തിച്ചേരാൻ. ചില വഴികളിൽ സഞ്ചരിക്കുന്നവർ മടുക്കുകയോ പരാജയപ്പെടുകയോ ചെയ്തേക്കാം. സത്യവിശ്വാസം സ്വീകരിച്ച സഭയിൽ അംഗങ്ങളായി നല്ല ക്രൈസ്തവ ജീവിതം നയിക്കുന്നവർ ഏറ്റവും നേരായ മാർഗം സ്വീകരിക്കുന്നു. അവർ ഒരിക്കലും ദൈവത്തിൽ എത്തിച്ചേരാതിരിക്കുകയില്ല. നന്ദി, നമസ്കാരം.